നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ റബ്ബർ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൈന ചതിക്കുമോ? റബ്ബർ ആശങ്കയിൽ. മുൻനിര റബ്ബർ കയറ്റുമതി രാജ്യമായ തായ്ലൻഡിൽ ഇന്ന് ദേശീയ അവധി മൂലം ബാങ്കോക്ക് വിപണി പ്രവർത്തിച്ചില്ല. പ്രമുഖ റബ്ബർ അവധി വ്യാപാര കേന്ദ്രങ്ങളിൽ ഉൽപ്പന്ന വില നേരിയ റേഞ്ചിൽ നീങ്ങി. ചൈനീസ് വ്യാവസായിക മേഖലയിൽ നിന്നും റബ്ബറിലുള്ള ഡിമാൻഡ് ചുരുങ്ങുമോ എന്ന ആശങ്കയെ ആഗോള ടയർ മേഖല നിരീക്ഷിക്കുന്നു. ജപ്പാൻ ഒസാക്കയിൽ റബ്ബർ ഫെബ്രുവരി അവധി 309 യെന്നിന് മുകളിൽ ഇടം കണ്ടെത്താൻ നടത്തിയ ശ്രമം വിജയിച്ചില്ല. അടുത്ത വാരം 313 യെന്നിലെ തടസ്സം ഭേദിച്ചാൽ മാത്രമേ പുതിയ നിക്ഷേപകർ രംഗത്ത് ഇറങ്ങുക. ഇതിനിടയിൽ യെന്നിൻ്റെ വിനിമയ മൂല്യം വീണ്ടും ദുർബലമായത് റബ്ബറിനെയും സ്വാധീനിച്ചു. കനത്ത മഴ തുടരുന്നതിനാൽ സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും റബ്ബർ ടാപ്പിങ്ങിന് നേരിട്ട പ്രതിസന്ധി വിട്ടുമാറിയില്ല. മാസാന്ത്യത്തോടെ കാലാവസ്ഥയിൽ മാറ്റം കണ്ടു തുടങ്ങിയാൽ റബ്ബർ ഉൽപ്പാദന രംഗം സജീവമാകുമെന്ന വിശ്വാസത്തിലാണ് കാർഷിക മേഖല. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ശക്തമായ മഴ തുടരുകയാണ്. റെയിൻ ഗാർഡ് ഇട്ട തോട്ടങ്ങളിൽ പോലും ടാപ്പിംഗ് നടക്കുകയില്ല. അപ്പോൾ അങ്ങനെ ടാപ്പിങ്ങിന് ഇറങ്ങിയാൽ തന്നെ പട്ടമരവിപ്പ് ബാധിക്കാനുള്ള സാധ്യത ഏറുന്നതിനാൽ കർഷകർ ടാപ്പിങ്ങിനായി മടിക്കുന്നു. ശക്തമായ മഴ മൂലം റബ്ബർ ടാപ്പിംഗ് പൂർണ്ണമായും നിലച്ച സ്ഥിതിക്ക് റബ്ബർ ഷീറ്റിൻ്റെ വരവ് കുറഞ്ഞിരിക്കുകയാണ്. എങ്കിൽ പോലും റബ്ബർ വില കൂടുന്നില്ല. ഇതാണ് ഇന്നത്തെ റബ്ബർ ന്യൂസ്. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓരോ വീഡിയോയ്ക്കും ലൈക്ക് വളരെ കുറവാണ്. ലൈക്ക് വന്നെങ്കിൽ മാത്രമേ നമ്മുടെ ഈ വീഡിയോ കൂടുതൽ ആൾക്കാരിലോട്ട് റെക്കമെൻഡിൽ പോവുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും.